ഇങ്ങോട്ട് പോയിനി?
നമ്മൾ വെറുതെ നടക്കാൻ ഇറങ്ങിയതാ.
ബാബേ, ഇതാരാ മോളാ?
ഇത് അനിയത്തിന്റെ കുട്ടിയാ.
അതെയാ, എപ്പോ വന്നിനി? സ്കൂൾ കൂട്ടിയല്ലേ?
ആ, സ്കൂൾ കുട്ടി. അവർക്ക് ജോലിക്ക് പോകണ്ടേ? അപ്പം പിള്ളേർ സ്കൂൾ വിട്ടി കഴിഞ്ഞാൽ നിൽക്കാൻ ബുദ്ധിമുട്ടല്ലേ?
താഴെ പോന്നെയാ?
ഞാൻ പോണം.
അതെല്ലേ. ബാബേ, സ്കൂൾ കൂട്ടിയാ?
എന്തായി നിങ്ങളെ കാര്യം?
എന്താകാനപ്പാ, അങ്ങനെ പോന്ന്.
ഇപ്പൊ കാണലൊന്നുമില്ലേ?
കാണലല്ലോ, നിർത്തിയിടും. എന്ത് കാണല്? എല്ലാവർക്കും സർക്കാർ ജീവനക്കാരൻ തന്നെ വേണം. പിന്നെ ഏടിയാ ഇനി സർക്കാർ ജീവനക്കാരനാകാൻ പറ്റുമോ? വയസ്സുമായി. മോള് ശരിയായി പഠിക്കുന്നില്ലേ? ഏ, നിന്റെ കാര്യം എന്താ ഇനി?
ചൊവ്വാദോഷം തലയ്ക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാ? അങ്ങനെ പോന്ന്. നമുക്കിനി ഇതൊക്കെ ഇല്ലേ, മതി.
എല്ലടാ, ഒരു കാര്യം പറഞ്ഞോട്ടെ. ചൊവ്വാ ദോഷം അനക്കൊരു പ്രശ്നമല്ല, അനക്കിയിലോട്ട് വിശ്വാസവും ഇല്ല. കാരണം എന്താ വെച്ചാലേ, ഇത് നോക്കിയവരെല്ലാം സുഖമായിട്ടൊന്നല്ലോ ജീവിക്കുന്നേ. ഒരുപാട് ആള് ബന്ധം വിട്ടുപോയിട്ടെല്ലാം ഉണ്ട്, എനക്കറിയാം. ഒരുപാട് ആളെ എനിക്ക് നേരിട്ടറിയാം. അതുകൊണ്ട് ഇതൊന്നും എനക്ക് പ്രശ്നമല്ല. സർക്കാർ ജോലി എനിക്കൊരു പ്രശ്നമല്ലെങ്കിൽ ഞാൻ വീട്ടിലൊന്ന് ചോദിച്ചോട്ടെ. ഏ, നീ ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി.
ഞാനതെങ്ങനെ നിങ്ങളോട് പറയാന്ന് വെച്ചിട്ടാന്ന്. നിങ്ങൾ അച്ഛനോടും ചോദിച്ചു നോക്ക്. ശരിയേ. ഓ, ഒന്നുമില്ല, എന്റെ മോൾ നടക്കും.
മൂന്നാട്ടാ, നമ്മൾ നാളെ കാണാൻ പോകുന്ന പറഞ്ഞില്ലേ? അത് വേണ്ടപ്പാ. ഏ, ഇല്ല, എന്നെ കാണലെല്ലാം നിർത്തി. ആ ആ ശരിയായ പോലെ. ആ ശരി. ആ.